മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ പല തരത്തിലെ കപ്പ കൃഷി ചെയ്യാറുണ്ട്. സാധാരണയിലും വ്യത്യസ്തമായ ഒരു കപ്പ കൃഷി രീതിയാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവച്ചത്. അപ്പോൾ ഇതേപോലെ നീളത്തിൽ ഒരു കപ്പത്തണ്ട് എടുക്കുക. ആ കപ്പത്തണ്ടിൻ്റെ ഒരു വശത്തെ തൊലി നമ്മൾ നീക്കം ചെയ്യുക. അതിനുശേഷം കപ്പയ്ക്ക് ആവശ്യമായ അടിസ്ഥാന വളങ്ങളിട്ട് മണ്ണ് നല്ലവണ്ണം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ കപ്പത്തണ്ട് ആ തൊലി നീക്കം ചെയ്ത ഭാഗം മണ്ണിൽ വെച്ച് നമ്മൾ നടുന്ന ഒരു രീതിയാണ് ഞാൻ പ്രേക്ഷകരെ കാണിച്ചത്. അപ്പോൾ ആ കപ്പത്തണ്ട് അവിടെ കിളിച്ച് കിളിച്ച് ഈ പരുവമായി. ഇപ്പോഴും നമ്മൾ ആദ്യത്തെ വളപ്രയോഗം ഇപ്പം നമുക്ക് നടത്തണം. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്ത സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കപ്പത്തണ്ട് ഇങ്ങനെ വെച്ച് നടുന്നുണ്ടേ ധാരാളം മുകളങ്ങൾ ഓരോ കണ്ണിൽ നിന്നും മുകളങ്ങൾ കിളിച്ചു വരും. അപ്പോൾ ആ മുകളങ്ങളൊന്നും നമ്മൾ നിർത്തിയേക്കരുത്. ഇപ്പോൾ ഇത് നോക്കിയാട്ടെ, ഇത് ഞാൻ 1 2 3 മുകളങ്ങൾ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ഇത് സുമോ ഇനത്തിൽപ്പെട്ട കപ്പയുടെ തണ്ടാണ്. ഇന്ന് നിലവിൽ ഏറ്റവും കൂടുതൽ കിഴങ്ങ് കിട്ടുന്ന നന്നായി വളരുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് സുമോ കപ്പ. അപ്പോൾ അതാണ് ഞാൻ നട്ടിരുന്നത്. അപ്പം ആദ്യത്തെ വളം ചെയ്യുന്നതിന് മുമ്പായിട്ട്, ഇപ്പം മഴയൊക്കെ ആരംഭിച്ചു, ആദ്യത്തെ വളമാണ് നമ്മൾ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളിതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കുക.
അപ്പോൾ ഏത് കൃഷിക്കും നമ്മൾ വളമിടുന്നതിന് മുമ്പായിട്ട് അതിന് ചുവടൊന്ന് വൃത്തിയാക്കുക. വൃത്തിയാക്കുമെന്ന് ഞാൻ പറയുമ്പോൾ മണ്ണൊന്ന് ഇളക്കുക, കൊച്ചു പോച്ചകളോ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കളയുക. അപ്പോൾ കപ്പ ഉൾപ്പെടെയുള്ള കൃഷികൾക്ക് ഞാൻ അവലംബിക്കുന്നത് ജൈവ വളപ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആദ്യമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലാ കപ്പ വിളകൾക്കും, അതായത് 6 മാസ ചീനിക്കായാലും 1 വർഷ ചീനിക്കായാലും അങ്ങനെയുള്ള എല്ലാ ചീനിക്കും എല്ലാ കപ്പയ്ക്കും നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം 3 എത്താണ് കിളിക്കുന്നത്, അതനുസരിച്ചുള്ള വളം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. 3 കൈ എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നീട് നമുക്കറിയാം കപ്പയ്ക്ക് അത്യാവശ്യമായും ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു വളമാണ് ചാരം അഥവാ വെണ്ണീർ. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ചില സുഹൃത്തുക്കളൊരു സംശയം ചോദിച്ചിട്ടുണ്ട്, ചാരത്തിൽ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, അങ്ങനെയുള്ള പൊട്ടാഷ് വളങ്ങൾ കപ്പയ്ക്ക് ഉചിതമാണോ എന്ന് ഒരു സംശയം ചോദിച്ചു. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ അനുഭവത്തിൽ നമ്മളായി ഇടുന്ന കപ്പ സ്വാദിഷ്ടമാകാൻ, കപ്പഴങ്ങ് വളരെ സ്വാദ് ഉള്ള ആയി മാറാനും വലിപ്പമുള്ളതും തൂക്കമുള്ളതുമായ ആ കപ്പ ചീനി കിട്ടാനും ഈ ചാരം അനിവാര്യമായ ഘടകമാണ്. അതുപോലെ തന്നെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സസ്യങ്ങൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം കപ്പയ്ക്ക് ചാരം ഇടാൻ നമ്മൾ ഒരു കാരണവശാലും മറക്കരുത്. ചാരം നമ്മൾ വിതറി കൊടുക്കുകയാണ്. പിന്നെ മറ്റൊരു സംശയം ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചത്, ഈ ചാണകപ്പാൽ, ചാണകം വെള്ളത്തിനകത്തിട്ട് കലക്കി അത് ഒഴിച്ചു കൊടുത്ത് യൂറിയയും ഫാക്ടംഫോസും കൂടെ ഇട്ട് കൊടുക്കുന്നത് കൂടുതൽ കിഴങ്ങ് കിട്ടാൻ ലാഭമാണെന്നും ഒപ്പം പാവങ്ങൾക്ക് അതാണ് പ്രയോജനമാണെന്നും ഒക്കെ ചില കമൻറ്റുകളിലൂടെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രാസവള കൃഷി എന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഞാൻ ചെയ്യുന്നത് കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷികൾ ജൈവ രീതിയിൽ ചെയ്യുകയാണ്. കാരണം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടാതിരിക്കാൻ അത് ഉത്തമമാണ്. പിന്നെ മറ്റൊന്ന്, പാവങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ രാസവളങ്ങളെക്കാൾ നല്ലത് ജൈവവള കൃഷിയാണ്. കാരണം ജൈവവളത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഔഷധ ഗുണങ്ങൾ ഏറെ ഉള്ളതാണ്, പ്രത്യേകിച്ചും പച്ചക്കറികൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ രാസവളങ്ങൾ നമ്മൾ ഇടുന്ന സമയത്ത് ഏതാനും നാളുകൾ മാത്രമേ അതിൻ്റെ ആ പോഷകമൂല്യം മണ്ണിൽ നിലനിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ആ മണ്ണിൽ നിന്നും അത് പോവും. വീണ്ടും വീണ്ടും രാസവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, കൃഷിയൊന്നും ഉണ്ടാവാത്ത ഒരവസ്ഥ വരുന്നത്. അതുകൊണ്ട് പാവങ്ങൾക്ക് ഏറ്റവും നല്ലത് ജൈവവളങ്ങളാണ്. ജൈവവളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ജൈവവളങ്ങൾ കൂടാതെ തന്നെ നമുക്കും സ്വന്തമായിട്ട് ജൈവവളം ഉണ്ടാക്കാം. നമ്മൾ അടുക്കളയിൽ ആ പച്ചക്കറികളൊക്കെ കൈകാര്യം ചെയ്തതിന് ശേഷം കളയാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ അവശിഷ്ടങ്ങൾ, മത്സ്യത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ ചക്ക പോലെയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം ഒരു ചാക്കിനകത്തോ ഡ്രമ്മിനകത്തോ ഇട്ട് അത് നമുക്ക് നല്ല ഒന്നാം തരം കമ്പോസ്റ്റ് വളമാക്കി മാറ്റാം. അതുപോലെ തന്നെ ചാരം കമ്പോസ്റ്റാക്കി മാറ്റാം. നമ്മുടെ പരിസരത്തൊക്കെയുള്ള ചെറു കളകളും പോച്ചകളും ഒക്കെ അറുത്തെടുത്ത് ചാക്കിനകത്തിട്ട് വെച്ചിരുന്ന് കമ്പോസ്റ്റാക്കി മാറ്റാം. ഇതൊക്കെ ഒന്നാം തരം ജൈവവളങ്ങളാണ്. ഒരു പക്ഷേ ആദ്യമായി നമ്മുടെ ഭൂമിയിൽ നമ്മൾ ജൈവവളം കൃഷി ചെയ്യുമ്പോൾ ഉൽപ്പാദനം അല്പം കുറഞ്ഞാലും തൊട്ടുള്ള കൃഷികളിൽ ആ ഉൽപ്പാദനം കൂടുകയും നമ്മൾ കൃഷി ചെയ്യുന്ന കാർഷിക ആ വിളകളുടെ ആയുഷ് ദൈർഘ്യം കൂടുകയും കൂടുതൽ ആദായം ലഭിക്കുകയും നമുക്ക് ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഏത് കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് ആ കൃഷിയിലൂടെ ആയിരിക്കണം. എന്ന് വെച്ചാൽ ആ കൃഷിയെ നമുക്ക് ഇഷ്ടമായിരിക്കണം, നമ്മൾ ചെയ്യുന്ന കൃഷിയോട് സ്നേഹമുണ്ടായിരിക്കണം. ഒപ്പം ഈ കൃഷിയിൽ നിന്നും എനിക്ക് മികച്ച ആദായം ലഭിക്കുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയും ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ആ കൃഷിയെ പരിചരിക്കാനും ആ കൃഷിക്ക് കൃത്യമായ സമയങ്ങളിൽ വളം കൊടുക്കാനും ഒക്കെയുള്ള ഒരു പ്രേരണ നമ്മുടെ മനസ്സ് നമുക്ക് നൽകുകയും അതനുസരിച്ച് അതിന് പരിചരണം ലഭിക്കുകയും ആ പരിചരണത്തിൻ്റെ ഫലമായിട്ട് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അല്ലാതെ ഏതെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് ശ്രദ്ധിക്കാതെ കിടന്നാൽ കാട് കയറിയൊക്കെ അങ്ങ് പോകും, ഒരു ഗുണം ഉണ്ടാവത്തില്ല. പകരം നമ്മൾ നമ്മുടെ മാനസിക ശാരീരിക അവസ്ഥകൾ പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് അതിന് കഴിയുമെങ്കിൽ മാത്രം നമുക്ക് ചെയ്യുക. പിന്നെ ദോഷൈതൃക്കുകളൊക്കെ ഉണ്ട്. ദോഷൈതൃക്കുകളെന്ന് പറഞ്ഞാൽ ഏത് കേട്ടാലും എന്ത് കേട്ടാലും ദോഷങ്ങൾ മാത്രം ധരിപ്പിക്കുന്ന അണുവാഹിനികളായ, അതായത് രോഗാണുവാഹിനികളായ ഒരുപാട് ദോഷൈതൃക്കുകളുണ്ട്. കാരണം ദോഷൈതൃക്കുകൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. കാരണം ഇതെന്ന് പറഞ്ഞാൽ കൃഷി എന്ന് പറയുന്നത് അത് മഹത്തായ ഒരു സംസ്കാരമാണ്. അഗ്രികൾച്ചർ മഹത്തായ ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ നമ്മൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ നശീകരണ പ്രവണത ഉണ്ടാവത്തില്ല. പകരം നന്മയുടെ, സമൃദ്ധിയുടെ, പ്രോത്സാഹനത്തിൻ്റെ വിത്തുകളാണ് നമ്മൾ വിതച്ചു കൊടുക്കുന്നത്. ഒന്നിനെ സംരക്ഷിക്കണമെന്നും ഒന്നിനെ നമ്മൾ നല്ല രീതിയിൽ പിന്നെ നോക്കി വളർത്തുമ്പോൾ അതിൽ നിന്ന് നമുക്കും മറ്റുള്ളവർക്കുമൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ഫലങ്ങൾ ലഭ്യമാകുന്നൊക്കെ ഒരു സന്ദേശമാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പം ചീനയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലയോ, പരമ്പരാഗതമായ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഒരു കമ്പിൽ നിന്നും നമുക്ക് നീളത്തിൽ അവ ജോലി ലാഭമുണ്ട്, പരിചരണ ലാഭമുണ്ട്. നീളത്തിൽ നമുക്ക് ചീനിയിട്ട് നമുക്ക് വിളവെടുക്കാം. അത് വിളവെടുക്കുന്ന സമയത്ത് അല്പം ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. കാരണം നീളത്തിലാണ് അത് പിഴുതെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കൃഷിക്കാഴ്ചകളും കൃഷിയെ സംബന്ധിച്ച വിവരങ്ങളും കൃഷിയുടെ അറിവുകളും ഒക്കെ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവർ എത്തിക്കാൻ താല്പര്യമുള്ള ഒട്ടനവധി പേര് ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ദയവായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എൻ്റെ യൂട്യൂബ് ചാനലിൽ തുടക്കം മുതൽ തന്നെ ഇപ്പോൾ വരെ എല്ലാവിധ പൂർണ്ണ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും മാന്യ സുഹൃത്തുക്കൾക്കും ആത്മമിത്രങ്ങൾക്കും ഞാൻ കൃത്യമായ നന്ദി പറയുകയാണ്. അപ്പോൾ ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക് കലക്കിയ ലായനിയാണ്. കടലപ്പിണ്ണാക്ക് കലക്കിയ ലായനി. ഈ കടലപ്പിണ്ണാക്ക് കലക്കിയ ലായനിയും കൂടി ഈ ചീനിയുടെ ചുവട്ടിൽ ആഴ്ചയിൽ ഒരു തവണ ഒന്ന് തളിച്ചു കൊടുക്കുന്നത് വളർച്ച ത്വരിതപ്പെടുത്താനും വിളവ് കൂട്ടാനും സഹായിക്കും. ചാണകപ്പാൽ ഒഴിച്ചു കൊടുക്കരുത്, എനിക്ക് താല്പര്യമില്ല. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നതിലും എനിക്ക് വിരോധമൊന്നുമില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ മണ്ണ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതൂടെ ഒന്ന് തളിച്ചു കൊടുക്കുന്നത് വളരെ ഉചിതമായിരിക്കും. നമുക്ക് അതോടൊന്ന് തളിച്ചു കൊടുക്കാം. ലായനി വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ തയ്യാറാക്കുന്ന ലായനി വളം നമ്മൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ 5 മുതൽ 10 ഇരട്ടി വരെ വെള്ളം ചേർത്ത് ഭംഗിയായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മളുടെ കൃഷികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ എന്ന കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് മറന്നു പോകരുത്. ഇപ്പം ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ വളത്തിൻ്റെ പുറത്ത് മണ്ണ് ഇടണം. അതാണ് നമ്മളിനി ചെയ്ത് കൊടുക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിങ്ങനാണ് ഈ ഒന്നാമത്തെ വളം നമ്മൾ ചെയ്തത്. കുറഞ്ഞത് മണ്ണിൽ കൃഷി ചെയ്യുന്ന കപ്പയ്ക്ക് 3 വളമെങ്കിലും നമ്മൾ ചെയ്യണം. എന്നാലേ ചാക്കിലുമൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ, ചാക്കിലും അതുപോലെ തന്നെ വലിയ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ 3 പോരാ, ഒരു മാസത്തിലൊരു 2 വളം വീതമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ അതിന് മണ്ണിൽ നിന്നും വളം വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും വെള്ളവും മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യാമെങ്കിൽ കുറഞ്ഞ പുരയിടമുള്ള, കുറച്ച് പുരയിടമുള്ളവർക്കും നല്ല രീതിയിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള വിളകൾ എന്ന് വെച്ചാൽ കിഴങ്ങ് വർഗ്ഗ വിളകളും പച്ചക്കറി വിളകളും പഴവർഗ്ഗ വിളകളും ഒക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. കൃഷി ഒരു ഭാഗ്യമാണ്, ഒരു സംസ്കാരമാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.